ഹായ് ഹലോ, അജിത്താണ്. Travel with Ajith ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. Travel with Ajith ഇന്ന് വരെ ചെയ്തിട്ടില്ലാത്ത ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. നമ്മളെപ്പോഴും ചെയ്യുന്ന വീഡിയോകൾ യാത്രകളുടെയും അതുപോലെ തന്നെ പരിപാടികളുടെയും ഒക്കെ. എന്നാൽ ഇന്ന് നമ്മൾ ഒരു സാമൂഹ്യമായ ഒരു വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. ഏഹ് അധികം പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കൊറോണയ്ക്ക് ശേഷം മറ്റൊരു വൈറസ്, അതാണ് H M P V virus. ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ പത്രമാധ്യമങ്ങളിലുമൊക്കെ ഏറെ ചർച്ച ചെയ്യുകയാണ് ഈ ഒരു വൈറസിനെ കുറിച്ച്. കൊറോണയോളം ഭയപ്പെടുന്നു എന്നാണ് പലരും ഇതിനെക്കുറിച്ച് പറയുന്നത്. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? ഇത് ഞാൻ പറയുന്നതിനേക്കാൾ നല്ലത് ആധികാരികമായി സംസാരിക്കാൻ പറ്റുന്ന ഒരു ഡോക്ടർക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഡോക്ടർ അങ്കുഷ് ഇന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. അദ്ദേഹം ഡോക്ടറാണ്, അസിസ്റ്റന്റ് പ്രൊഫസറാണ്. അപ്പോൾ അദ്ദേഹത്തോട് തന്നെ നമുക്കിതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം. അങ്കുഷേട്ടാ നമസ്കാരം.
Travel with Ajith ഇന്റെ പ്രേക്ഷകർക്ക് ഏവർക്കും എന്റെ നമസ്കാരം. ആ, ഞാൻ ഡോക്ടർ അങ്കുഷ്. ഇപ്പോൾ P N N M Ayurveda Medical College and Research Centre Hospital Cheruthuruthy ഷൊർണൂരിലെ community വിഭാഗം ആൻഡ് യോഗ വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ കേരളീയ ആയുർവേദ സമാജം എന്ന ലോകത്തിലെ തന്നെ ഏറ്റവും ആദ്യത്തെ ആയുർവേദ ഹോസ്പിറ്റൽ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ കോളേജ് ശൃംഗേരി ശാരദാപീഠത്തിന്റെ അണ്ടറിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഇപ്പോൾ വളരെ പ്രസക്തമായ ഒരു വിഷയമാണ് നമ്മളിപ്പോൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം എച്ച് എം പി വി എന്ന് പറയുന്ന ഈ വൈറസ് എല്ലാ തരത്തിലുള്ള ആൾക്കാരെയും അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള ജനതയെയും ഇപ്പോൾ ഭീതിയിൽ ആഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വൈറസാണ്. ഇത് ഒരു ന്യൂമോണിയ പോലെ ഉണ്ടാവുന്ന ഒരു ശ്വാസകോശ സംബന്ധമായ ഒരു അസുഖമായിട്ട് നമുക്ക് ഇത് കണക്കാക്കാമെന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. ഇതിനെ ഏറ്റവും കൂടുതലായിട്ട് ബാധിക്കുന്ന മൂന്ന് തരത്തിലുള്ള ആൾക്കാരിലാണെന്ന് നമുക്ക് പ്രാഥമികമായിട്ട് പറയാൻ പറ്റും. ആദ്യം കുഞ്ഞുങ്ങളിൽ, അഞ്ചു വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളിൽ ശ്വാസകോശ അണുബാധയായിട്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടായിട്ടോ ഉണ്ടാവാം. ഇല്ലെങ്കിൽ അറുപത് വയസ്സിന് മുകളിലുള്ള ആൾക്കാരിൽ ഇത് നല്ല രീതിയിൽ കണ്ടുവരാൻ സാധ്യതയുണ്ട്. പിന്നെ എന്തെങ്കിലും ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളോ അലർജിയോ അല്ലെങ്കിൽ വലിവോ ആസ്മയോ ഒക്കെ അതേപോലെയുള്ള നമുക്ക് സാധാരണ ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ഞാനിപ്പോൾ പറയുന്നത്, അത്തരത്തിലുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവര് നല്ല രീതിയിൽ ഇതിനെ ഒന്ന് ജാഗ്രതയോടെ നോക്കിക്കാണണം എന്നുള്ളത് വളരെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. ഈ വൈറസ് കൂടുതലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശ്വാസകോശത്തില് അല്ലെ ഒരു അണുബാധ പോലെയോ അല്ലെങ്കിൽ ശ്വാസകോശ സംബന്ധമായ രോഗം പോലെയോ ആവാം ഇത് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് നമ്മൾ കൊറോണ എന്നതുപോലെ തന്നെ അന്ന് എങ്ങനെയാണോ നോക്കിയിരുന്നത് അതേപോലെ തന്നെ വ്യക്തി ശുചിത്വവും സാമൂഹിക അകലം പാലിക്കുക എന്ന് തുടങ്ങിയ നടപടികൾ ഗവൺമെന്റ് അന്ന് നിഷ്കർഷിച്ചിരിക്കുന്ന നടപടികളെല്ലാം സ്വീകരിക്കണം എന്ന് തന്നെയാണ്. ഇപ്പോ I C M R ആണെങ്കിലും കേന്ദ്ര ആയുഷ് വിഭാഗമാണെങ്കിലും എല്ലാ തരത്തിലുള്ള ഹെൽത്ത് മിനിസ്ട്രി അതോറിറ്റീസ് എല്ലാം തന്നെ നമുക്ക് നിഷ്കർഷിച്ചിരിക്കുന്നത് വ്യക്തി ശുചിത്വം പാലിക്കുക, സാമൂഹിക അകലം പാലിക്കുക, പൊതുസ്ഥലങ്ങളിൽ മാസ്ക്, അതേപോലെ തന്നെ സാനിറ്റൈസേഴ്സ് എല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ദൈനംദിനികമായ ആ ഒരു പ്രവർത്തനം എങ്ങനെയാണോ നമ്മൾ കൊറോണ കാലത്ത് ചെയ്തുകൊണ്ടിരുന്നത് അത്തരത്തിൽ ചെയ്യുക എന്നതാണ്. ഈ വൈറസിന്റെ മറ്റൊരു പ്രത്യേകത, ഇത് റാപ്പിഡ് ചേഞ്ചിങ് വൈറസ് ആയതുകൊണ്ട് ഇതിന് ഇതേവരെ ആന്റിബയോട്ടിക്കുകളോ അല്ലെങ്കിൽ മറ്റ് കുത്തിവെപ്പുകളോ ഒന്നും തന്നെ ഇപ്പൊ ലഭ്യമല്ലാത്തത് കൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ നമുക്കിപ്പോ എന്താ പറയുക, പ്രിവെൻഷൻ എന്ന ഒരു മാർഗം തന്നെയാണ് ഏറ്റവും നല്ല ക്യൂർ എന്ന് തന്നെ പറയേണ്ടത്.
ഒരു പക്ഷേ ഇപ്പൊ ഈ ചൈനയിൽ നിന്ന് വന്ന ഈ രോഗമായതുകൊണ്ടാകാം ഒരുപക്ഷെ വീണ്ടും ഒരു കൊറോണ എന്ന രീതിയിലേക്ക് ആളുകൾ.
അതെ, ഈ ഒരു വൈറസിന് സത്യത്തിൽ നമുക്ക് ചൈനയിൽ നിന്ന് വന്നതുകൊണ്ടാവാം ഈ ആൾക്കാർ ഇത്രയും ഭീതിയിൽ ആയിരുന്നത്. കാരണം ചൈനയിൽ നിന്നായിരുന്നല്ലോ കൊറോണയുടെ ഉത്ഭവം എന്നത് അവരുടെ മനസ്സിൽ ഇപ്പോഴും കിടക്കുന്ന ഒരു ഒരു വലിയ കാര്യമായതുകൊണ്ട്. പക്ഷേ ഇതിൽ സത്യത്തിൽ അജിത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എല്ലാ പ്രേക്ഷകരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിൽ നമുക്ക് ഭീതിയല്ല വേണ്ടത്, ജാഗ്രതയാണ്. അതും കരുതലാണ് കൂടുതലായിട്ട് നമുക്ക് വേണ്ടത്. ഇപ്പൊ പൊതുസ്ഥലങ്ങളിലോട്ട് ഇറങ്ങുമ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ തിരിച്ചെത്തിയതിനു ശേഷം കൈ കഴുകുക, ഭക്ഷണം കൈ കഴുകിയതിനു ശേഷം മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കുക. കുഞ്ഞുങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അവരെ കൂടുതലായിട്ടും ശ്രദ്ധിക്കണം. കൊറോണ വന്നു കഴിഞ്ഞ് ആ ഒരു ഒന്ന് രണ്ട് വർഷം നമ്മൾ വീണ്ടും നല്ല രീതിയിൽ നമ്മുടെ ശീലങ്ങളൊക്കെ മാറ്റിയിരുന്നു. പക്ഷേ മലയാളത്തിൽ പറയുന്ന പോലെ ശങ്കരൻ വീണ്ടും തെങ്ങയിൽ കയറി എന്ന അവസ്ഥയാണിപ്പോ. നമ്മൾ ആ ശീലങ്ങളൊക്കെ മറന്നു, മലയാളി മറന്നു. അപ്പോ ആ ഒരു മാറ്റം തന്നെ ആവാം ഈ രോഗവ്യാപനത്തിന് ഒരു കാരണമാകുന്നത്. പിന്നെ ഇത്തരത്തിലുള്ള ഒരു വൈറസ് ആദ്യമായിട്ടല്ല ഭാരതത്തിലോ അല്ലെങ്കിൽ കേരളത്തിലോ കണ്ടുവരുന്നതെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. ഏകദേശം അറുപത് വർഷത്തിന് മുമ്പ് തന്നെ ഉണ്ടായിരുന്നെന്നും അതുപോലെ തന്നെ രണ്ടായിരത്തി ഒന്നിൽ ഇതിന്റെ ഒരു വേവ് വന്നു പോയെന്നും ഒക്കെ പറയുന്നുണ്ട്. എന്നിരുന്നാലും ഏത് അസുഖവുമായിക്കോട്ടെ എന്തുമായിക്കോട്ടെ വൈറസ് അറ്റാക്കുകൾ ഏതാണെങ്കിലും നമുക്ക് കരുതൽ നല്ല രീതിയിലുണ്ടെങ്കിൽ, ഇപ്പം എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്ന ദൈനംദിനമായ ദിനചര്യയും ഋതുചര്യയും ഒക്കെ പ്രോപ്പറായിട്ട് പാലിച്ച് നല്ല ഭക്ഷണക്രമത്തോടുകൂടി നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇതൊക്കെ നമുക്ക് മാറ്റാവുന്നതേ ഉള്ളൂ.
ചേട്ടൻ പറഞ്ഞത് വെച്ചിട്ട് നമ്മുടെ പഴയകാല ശീലങ്ങൾ, അതായത് നമ്മുടെ നാട്ടിൽ പണ്ടുണ്ടായിരുന്ന കോവിഡിനൊക്കെ മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് ഒരുപക്ഷെ നമ്മുടെ മുതിർന്നവർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള കുറേ ശീലങ്ങളുണ്ട്. ഈ പറഞ്ഞ അതൊക്കെ അതിനെ ഒരു വീണ്ടും ആവിഷ് പുനരാവിഷ്കരിക്കുകയായിരുന്നു കോവിഡ് എന്ന് പറയുന്നത്. അപ്പോൾ വീണ്ടും ആ ഒരു ശീലങ്ങൾ ഇതിനെ ഒരു പരിധി വരെ തടയാൻ, ഈ ഇതല്ല എല്ലാ വൈറസുകളെയും ഒരു പരിധി വരെ തടയാൻ പറ്റും എന്നാണ് ചേട്ടൻ പറയുന്നത്.
തീർച്ചയായും നമ്മുടെ പൈതൃകമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പണ്ട് മുതലേ നമ്മൾ ചെയ്തു വരുന്ന കാര്യങ്ങളിൽ നിന്ന് എന്നാണോ നമ്മൾ മാറി തുടങ്ങിയത്, അപ്പോൾ മുതലാണ് സത്യത്തിൽ നമുക്ക് ഈ അസുഖങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് വന്നു തുടങ്ങിയെന്ന് വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഒന്ന് നോക്കിയാൽ തന്നെ മനസ്സിലാവുന്ന ഒരു കാരണം കൂടി അല്ലെങ്കിൽ ഒരു വസ്തുത കൂടിയാണ് അത് എന്ന് പറയാതിരിക്കാൻ വയ്യ. നമുക്കിപ്പോ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത്തരത്തിലുള്ള സാംക്രമിക രോഗം, കമ്മ്യൂണിക്കബിൾ ഡിസീസിനെ പറ്റി ആദ്യമായിട്ട് നമുക്ക് പ്രതിപാദിച്ചിരിക്കുന്നത് നമ്മുടെ ശാസ്ത്രങ്ങളിൽ തന്നെയുണ്ട്. ആയുർവേദ ശാസ്ത്രത്തിലെ തന്നെ ചരകസംഹിത പോലുള്ള ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ചരകസംഹിത വിമാനസ്ഥാനത്തിലെ മൂന്നാമത്തെ ചാപ്റ്റർ ജനപദോധ്വംസം എന്നാണ്. അതുപോലെ തന്നെ സുശ്രുത സംഹിതയിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെയാണ് ആദ്യമായിട്ട് കമ്മ്യൂണിക്കബിൾ ഡിസീസസിന്റെ ഒരു ഡെഫിനിഷൻ തന്നെ പറയുന്നത് നമുക്കറിയാം. ഒരു വ്യക്തിയിൽ നിന്ന് അടുത്ത വ്യക്തിയിലേക്ക് സംക്രമിച്ചു പോകുന്ന സാംക്രമിക രോഗങ്ങൾ എന്നാണ്. ഒന്നെങ്കിൽ അയാളുടെ ടച്ച് കൊണ്ടോ അല്ലെങ്കിൽ അയാൾ കാര്യം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ശ്വസിക്കുന്ന അദ്ദേഹത്തിന്റെ ഈ പാർട്ടിക്കിൾസ് മറ്റുള്ളവരുടെ ദേഹത്ത് കൊള്ളുന്നത് കൊണ്ടോ അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നു, അദ്ദേഹത്തിന്റെ മാലകൾ ഉപയോഗിക്കുന്നുണ്ടോ, അദ്ദേഹത്തിന്റെ കോസ്മെറ്റിക് സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ടോ, ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടോ, ഒന്നിച്ച് കിടന്നുറങ്ങുന്നത് കൊണ്ടോ ഒക്കെ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് രോഗം പരത്തുന്നു ഒക്കെയുള്ള റെഫറൻസുകൾ നമുക്ക് ആയുർവേദ ശാസ്ത്രത്തിൽ ലഭ്യമാണ്. തീർച്ചയായും ആ പഴമയുടെ ഗരിമ എന്ന് തന്നെ നമുക്ക് പറയാം. അത് നമ്മൾ തേച്ചു മായ്ച്ചു കളഞ്ഞതാണ് വലിയൊരു കാരണം. പണ്ട് കാച്ചിയ മോരും അല്ലാന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കൂടുതലായിട്ട് മലയാളികൾ ഉപയോഗിച്ചിരുന്നു. ഇപ്പം എത്ര പേര് അതിനെപ്പറ്റി ഓർക്കുന്നു എന്ന് പോലും അറിയില്ല. അപ്പം അത്തരത്തിലുള്ള നല്ല ഭക്ഷണ രീതികളും ദിനചര്യകളും ഋതുചര്യകളും ഒക്കെ ഇവിടെ വളരെ അനിവാര്യമായ ഒരു കാര്യം കൂടിയാണെന്നുള്ളതിൽ യാതൊരു തർക്കവും ഇല്ല.
ചേട്ടാ, ഈ തിരക്കിനിടയിലും ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇത്രയും സമയം മാറ്റിവെച്ച ചേട്ടന് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അപ്പം നമുക്ക് മറ്റൊരു വിഷയമായിട്ട് വീണ്ടും അടുത്ത ദിവസം കാണാം.
വളരെ നന്ദി, വളരെ നന്ദി അജിത്തെ. അതുപോലെ തന്നെ ഒരു കൺക്ലൂഷനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇതിനെ ഒരു കരുതലാണ് നമുക്ക് വേണ്ടത്, ജാഗ്രതയാണ് വേണ്ടത്, ഭീതിയല്ല. ഏതൊരു തരത്തിലുള്ള അസുഖങ്ങളും മാറ്റാൻ നമുക്ക് കെൽപ്പുണ്ട്, അതിന് സാധിക്കുന്ന ആൾക്കാരാണ് നാം ഏവരും. അതുകൊണ്ട് നല്ല രീതിയിൽ കരുതലുണ്ടാവട്ടെ, നല്ല രീതിയിൽ ജാഗ്രതരായിട്ട് ഇരിക്കട്ടെ. ഒരു നല്ല ആരോഗ്യവാന്മാരായ ആരോഗ്യമാത്തായ ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ ഏവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സർവേഹി സുഖിന സന്തു, സർവേ സന്തു നിരാമയ. നന്ദി.